ഭർത്താവുമായിട്ട് ആകെ പ്രശ്നം, ഭാര്യ തൻ്റെ കാമുകനുമായിട്ട് അടിച്ച് പൊളിച്ചില്ല നടക്കുന്നു. ഭർത്താവിൻ്റെ കൺമുന്നിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് ഭാര്യ കൊണ്ടുപോയി ഭർത്താവിനെതിരെ ഒരു മെയിൻ്റനൻസ് കേസ് കൊടുക്കുകയാണ്, എനിക്ക് ചിലവിന് തരണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇത്തരം കേസുകളിൽ ഭർത്താവിന് അറിയാം ഇവൾക്കൊരു കാമുകനുണ്ട്, അവനുമായിട്ട് തൻ്റെ മുന്നിൽ അടിച്ച് പൊളിച്ച് അവൾ ജീവിക്കുകയാണ്. പക്ഷേ പലപ്പോഴും പല ഭർത്താക്കന്മാരെ പെട്ടുപോകുന്നത്. കേസ് കോടതി ചെന്ന് കഴിയുമ്പോൾ കോടതി വിധിക്കുകയാണ്, നിനക്ക് ശമ്പളം ഉണ്ടല്ലോ, ഭാര്യയ്ക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ കൊടുത്തേക്കുക. പക്ഷേ ഇനി നടക്കില്ല എന്ന് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഇന്ന് ജീവനാംശവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഔട്ട് ഓഫ് കോർട്ടിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
മിക്ക കേസുകളും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിനെ എങ്ങനെ ചൊറിയാമെന്ന് ചിന്തിക്കുന്ന ഭാര്യമാരാണ്. നിയമം അവരെ കൂടെ ഉണ്ടെന്നൊരു ചിന്ത കൂടെ അവർക്കുണ്ട്. ഭാര്യയ്ക്ക് വേറെ സെറ്റപ്പൊക്കെ ആയി, ഭർത്താവ് ഇവിടെ കേസും കൂട്ടമായിട്ട് നടക്കുന്നു, ഭാര്യ പുതു കാമുകനുമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്നു. ആ കൂട്ടത്തിൽ ചിലപ്പോൾ കാമുകനെ ഉപദേശിക്കുന്നതാവാം, ഒരു കേസ് കൊടുക്കടി അവനെതിരെ. അത്തരത്തിലുള്ളൊരു കേസ് ഈയിടയ്ക്ക് കൊടുത്തിരുന്നു. മൂവാറ്റുപുഴ കോടതിയിലാണ് ഡിവോഴ്സ് കേസിൽ വിധി വന്നതിന് ശേഷം പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ ഭാര്യ പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ മുൻ ഭർത്താവിൽ നിന്ന് ചെലവിന് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് ഫയൽ. ഡൈവോഴ്സിന് ശേഷമാണ് ഈ കേസ് കൊണ്ട് കൊടുത്തത്. കോടതി അവൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം ചെലവിന് കൊടുക്കാൻ വിധിക്കുകയും ചെയ്തു മൂവാറ്റുപുഴ കോടതി. ഞാൻ സ്ഥിരം പോകുന്ന കോടതിയാണ്. ഭർത്താവ് എന്ത് ചെയ്തു? ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. അതിനുശേഷം അത് അതിനൊരു കാര്യം അങ്ങോട്ട് കോടതിക്ക് മനസ്സിലായി. ഈ നിരപരാധിയായ ഭർത്താക്കന്മാരെ കുടുക്കിലാക്കാൻ വേണ്ടിയുള്ള ഒരു വകുപ്പായിട്ട് ഈ C R P C section one twenty ഫൈവിനെ ചില ഭാര്യമാരെങ്കിലും ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സമ്പാദ്യം കൈക്കലാക്കുന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്യിക്കാനുള്ള കളിയാണ് മിക്കപ്പോഴും നടക്കുന്നത്. മിക്കവാറും ഈ ഈ പറഞ്ഞ കേസ് കൊടുക്കുന്ന പ്രധാനപ്പെട്ട പരിപാടി അത് തന്നെയാണ്. ഭർത്താവിൻ്റെ പേരിലുള്ള പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തെടുക്കുക. അവൾ വിവാഹം ഡൈവോഴ്സായി വേറൊരിടത്ത് താമസം തുടങ്ങിയിട്ടുണ്ടാവും, പക്ഷേ എന്നിട്ടും മുൻ ഭർത്താവിൻ്റെ കാര്യം വേണം. അപ്പോൾ കോടതി ഇവിടെ ഒരു പോയിന്റ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, വിവാഹേതര ബന്ധം തെളിയിക്കാൻ ഭർത്താവ് നേരിട്ടുള്ള തെളിവുകൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. സാഹചര്യ തെളിവുകൾ കൃത്യമായി ഹാജരായി കഴിഞ്ഞാൽ പിന്നീട് C R P C one twenty five പ്രകാരമുള്ള ഈ ജീവനാംശത്തിനുള്ള അർഹത ആ പോയവൾക്ക് നഷ്ടപ്പെടും എന്നുള്ള സുപ്രധാനമായ ഒരു വിധി കോടതി അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞത് ഉഗ്രൻ വിധി തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം വിവാഹം ഒഴിഞ്ഞ് വേറൊരു ജീവിതം തുടങ്ങിയിട്ടും മുൻ ഭർത്താവിനെ ദ്രോഹിക്കാൻ വേണ്ടി, അവൻ്റെ സ്വത്തുക്കൾ കൈയാക്കാൻ വേണ്ടി ഇനി പോകുമ്പോൾ ഭർത്താവിനെ തെളി ഇത് ഭർത്താവിനെ തെളിയിക്കും, ഇവള് ഒരു കാമുകനുമായിട്ട് വേറെ പോയി പരിപാടിയെ തെളിയിക്കാൻ പറ്റില്ല. പക്ഷേ ഇനി ഇത് പറയുന്നു, സാഹചര്യ തെളിവുകൾ കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ചാറ്റാവാം, മറ്റു കാര്യങ്ങളാവാം, എന്ത് ഫോട്ടോസുകളാവാം, എന്തായാലും അല്ലെങ്കിൽ സാക്ഷിമൊഴികളൊക്കെ ആവാം, ഇതൊക്കെ വെച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് മുൻ ഭർത്താവിൻ്റെ കാശിന് പോകുന്ന ഭാര്യയ്ക്ക് കാശ് കിട്ടുകയില്ല എന്നുകൂടെ ആണ് ഈ ഒരു സുപ്രധാന വിധി കൂടെ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ വിധിയുടെ ഗുണം ഒരുപാട് വിദൂര വിദൂരകലാത്ത ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കും. ഇതിനകത്ത് ഈ ഭർത്താവ് ഹാജരാക്കിയ മെഡിക്കൽ റെക്കോർഡ്സ്, കൗൺസിലിംഗ് ഡോക്യുമെന്റ്സ് കോടതി മാർക്ക് ചെയ്യുന്നു. ഭാര്യയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി പരിശോധിക്കുന്നു. ഭാര്യ വിവാഹത്തേക്കാൾ വിവാഹ ബന്ധത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്നുള്ള മെഡിക്കൽ രേഖകളിൽ സൈക്കാട്രിസ്റ്റും സൈ സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കോടതി മാർക്ക് ചെയ്തു.
സാക്ഷിമൊഴി, കാമുകന്റെ ഭാര്യ കാറിൽ അർത്ഥയായിരിക്കുന്നതിന്റെ സാക്ഷിയുടെ മൊഴിയൊക്കെ മാർക്ക് ചെയ്തു. അതായത് കാമുകൻ കാമുകൻ ഈ ഭാര്യയുമായിട്ട് ഏതോ കാറിനകത്ത് അർദ്ധനഗ്നയായിട്ടെന്നുള്ള കുത്സിതങ്ങളുടെയൊക്കെ ഒരു ഫോട്ടോസൊക്കെ സാക്ഷിയായിട്ട് മൊഴി ചെയ്തു ചെയ്തു. ഒപ്പം തന്നെ കാമുകനും ഭാര്യയും ഒന്നിച്ചുള്ള മൊബൈൽ ടവറുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ കോടതി പ്രൈമറി എവിഡൻസ് ആയിട്ട് മാർക്ക് ചെയ്തു. ഇത്രയും ശക്തമായ തെളിവ് മതി അവിഹിതം തെളിയിക്കാനെന്ന് കോടതി പറയുകയും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുൽസിത പ്രവർത്തികൾ ചെയ്ത് ഓരോരുത്തർ പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാര്യമാർക്കാണ് ഈ ഒരു വിധി കൊണ്ടുള്ള ദോഷം. അല്ലാതെ മാന്യമായിട്ട് ഭർത്താവ് കളഞ്ഞിട്ട് പോയിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവിന് ദ്രോഹമേറ്റ ഭാര്യമാർക്ക് ഈ വിധി ബാധകമല്ല. കുൽസിത പ്രവർത്തികളിലൂടെ ഭർത്താവിനിട്ട് പണി കൊടുക്കുന്നവർക്കെല്ലാം ഇതൊരു പാഠമായിരിക്കണം. ഇനി മറ്റവനാണ് പണി വരാൻ പോകുന്നത്, ഇറങ്ങിപ്പോയ അവന് അവനനുഭവിക്കട്ടെ.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.